Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നാടൻ ടേസ്റ്റിലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പത്തിരിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഈസിയും അതേപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു വലിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. സവാള വലുതാണെങ്കിൽ ഒന്നെടുക്കാം, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്നുകൂടി ഒന്ന് വഴന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. തക്കാളി ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മസാലപ്പൊടികളുടെ ആ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് തന്നെ ഒരു മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ ചിക്കനാണ്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഈ കറി കുക്കറിൽ ഉണ്ടാക്കാം. കുക്കറിലാണെങ്കിൽ ചിക്കനിലേക്ക് പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇത് നമ്മൾ പാനിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഒരു അരക്കപ്പ് വെള്ളം ഈ സമയത്ത് ചേർക്കുന്നത്. വെള്ളം കൂടുതൽ ചേർക്കണ്ട, അരക്കപ്പ് തന്നെ ചേർത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പാത്രം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി. ഇടയ്ക്കൊന്ന് രണ്ട് തവണ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സി ജാറിലേക്ക് മുക്കാൽ കപ്പ് ചിരുവിയ തേങ്ങ ചേർത്തി കൊടുക്കാം. എരിവിനായിട്ട് ഞാനൊരു നാല് പച്ചമുളകും ഒരു ഏലക്കായും അതുപോലെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ മൂടി തുറന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ നിന്നും ഈ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും ഒരുപാടൊന്നും വറ്റിയിട്ടില്ല.
ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്തി കൊടുക്കാം. മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതുകൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അരപ്പ് ഒഴിച്ചു കൊടുത്താൽ കറി നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് തുടങ്ങിയാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചാലാണ് കറിക്ക് നല്ല ചിക്കൻ്റെ ടേസ്റ്റ്, ഗ്രേവിക്ക് ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് നാല് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് താളിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്താൽ മതി. ചൂടോടെ നല്ല പത്തിരിൻ്റെയും ചപ്പാത്തിൻ്റെയും പൊറോട്ടൻ്റെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.